Chelakkara യ്ക്ക് പുത്തൻ പുതിയ ഷോപ്പിംഗ് അനുഭവം കാഴ്ചവെച്ച് daily table hyper market Chelakkara മേപ്പാടത്ത് പ്രവർത്തനം ആരംഭിക്കുന്നു. മാർച്ച് 2-ാം തീയതി രാവിലെ 11 മണിക്ക് MLA യുവ പ്രദീപ് ഉദ്ഘാടനം നിർവഹിക്കും. Shop more, save more, Daily Table hyper market, Chelakkara. ഉദ്ഘാടന മഹാമഹത്തിലേക്ക് ഏവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സിപിഎം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ജാഥയ്ക്ക് ഷൊർണൂർ കുളപ്പുള്ളിയിൽ സ്വീകരണം നൽകി. പൂക്കാവടിയും പഞ്ചവാദ്യവും ഇനക്കാളയുമടക്കം വള്ളുവനാടിന്റെ തനത് കലാരൂപങ്ങൾ ഒരുക്കിയാണ് സ്വീകരണം നടത്തിയത്.
കൊപ്പം പട്ടാമ്പി സ്വീകരണങ്ങൾക്ക് ശേഷം വൈകിട്ട് 5 മണിയോടെയാണ് കുളപ്പുള്ളിയിൽ എത്തിയത്. പൂക്കാവടിയും ഇനക്കാളയും പഞ്ചവാദ്യവും ഉൾപ്പെടെ വള്ളുവനാടിന്റെ തനത് കലാരൂപങ്ങൾ ഒരുക്കിയാണ് സ്വീകരിച്ചത്. എം സ്വരാജ് കുളപ്പുള്ളിയിൽ സ്വീകരണം ഏറ്റുവാങ്ങി. കേന്ദ്രം കേരളത്തോട് സാമ്പത്തിക യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് എം സ്വരാജ് പറഞ്ഞു. കേരളത്തോടുള്ള കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കുക, വിവിധ ഗ്രാന്റുകൾ തടഞ്ഞുവെക്കുക, കടമെടുക്കാനുള്ള അവകാശം തടയുക തുടങ്ങിയവ ഇല്ലാതാക്കി കേരളത്തെ സാമ്പത്തികമായി ഞെരിച്ചു കൊല്ലാനാണ് ശ്രമിക്കുന്നതെന്ന് എം സ്വരാജ് പറഞ്ഞു.
ആദ്യമായി മരിച്ച് മണ്ണടിഞ്ഞുപോയി എന്ന് തീർപ്പ് കൽപ്പിക്കപ്പെട്ട പദ്ധതികൾക്ക് നവജീവൻ പകർന്നു കൊടുക്കുന്ന ഒരു മഹാജാലവിദ്യയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഈ കേരളത്തിൽ ഈ കാലത്ത് ഇപ്പൊ നടന്നത്. അങ്ങനെയാണ് ദേശീയപാതാ വികസനം, കൊച്ചി ഇടമൺ പവർ ഹൈവേ, ഗെയിൽ, ഇതെല്ലാം അങ്ങനെ നാം ജീവൻ വെപ്പിച്ച പദ്ധതികളാണ്. LDF government ജീവൻ നൽകിയ പദ്ധതികളാണ്. ഒരു കാലത്ത് ഇല്ലാതെയായി പോയതാണ്. ഇതെല്ലാം ഈ കേരളം വിലയിരുത്തുന്നുണ്ട്. അതോടൊപ്പം ഇത്തരം വൻകിട പദ്ധതികളുമായി കേരളത്തെ ലോകത്തിലെ തന്നെ വികസന പദ്ധതികളോട് മത്സരിക്കാൻ കഴിയും വിധമുള്ള ഔന്നത്യത്തിലേക്ക് നയിക്കുന്ന പദ്ധതികളോടൊപ്പം ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ, ദുർബലരായ മനുഷ്യർ, ജീവിത പ്രയാസങ്ങളെ നേരിടുന്നവർ, അവർക്ക് കൈത്താങ്ങായി നിൽക്കാൻ നമ്മുടെ ഗവൺമെന്റിന് കഴിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. കേന്ദ്ര ഗവൺമെന്റ് ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോർവിമാനങ്ങളും പടക്കോപ്പുകളും എല്ലാം ഉപയോഗിച്ചുള്ള സാമ്പ്രദായികമായ യുദ്ധമല്ല, ഒരു പുതിയ യുദ്ധമാണ്, സാമ്പത്തിക യുദ്ധം, ഒരു സാമ്പത്തിക ഉപരോധം. കേരളത്തിന് കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുക, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുക, വിവിധ ഗ്രാന്റുകൾ തടഞ്ഞു വെക്കുക, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം വെട്ടിച്ചുരുക്കുക. ഇതിനെല്ലാം പുറമെ ഭരണഘടനാപരമായ സംസ്ഥാനത്തിന്റെ അവകാശമായ കടമെടുക്കാനുള്ള അവകാശം അത് തടയുന്നു നിയമവിരുദ്ധമായി. നമ്മളെ സാമ്പത്തികമായി ഞെരിച്ചു കൊല്ലാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്.
സിപിഎം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് കുളപ്പുള്ളിയിൽ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാഥ മാനേജർ വത്സൻ പാനോളി, ജാഥ അംഗം കെ അനുശ്രീ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N N Krishnadas, C K Rajendran, CPM ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, ജില്ലാ കമ്മിറ്റി അംഗം M R Murali, doctor P Sarin, Kulappully local secretary N Jayapalan തുടങ്ങിയവർ പ്രസംഗിച്ചു. CCV news, Shoranur.